ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ തന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് പുറത്തിറങ്ങി. അപ്പോൾ നോക്കുമ്പോൾ വളമൊന്നും ചെയ്യാതെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. പിന്നെ എല്ലാ പച്ചക്കറിയൊക്കെ പോയി തുടങ്ങി. എന്നാലും ഉണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടി ഞാനൊന്ന് ഇങ്ങനെ കാണിക്കുമ്പോൾ കണ്ടില്ലേ, ഇതിലൊക്കെ വഴുതന അതേപോലെ ഒക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കാട് പിടിച്ച് കിടക്കൊണ്ട്, ഈ കാട് നല്ലോണം കാടായതുകൊണ്ട് പിന്നെ ഒക്കെ ഒന്ന് ശരിയാക്കണം. ഇനി ഒഴിവ് കിട്ടണില്ല. മാവ് വീണ്ടും പൂത്ത് തുടങ്ങി കണ്ടോ. ഇത് സങ്കരയിനം മാവിൽ പെട്ടതാണ്. ഇത് അതേമാതിരി ഇതൊരു പ്രത്യേകതരം നാരകത്തിൻ്റെ മരമാണ്. നാരകം എന്ന് പറഞ്ഞാൽ നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കണ ഒരു നാരകമുണ്ട്, അതിൻ്റെ മരമാണിത്. ഇത് കണ്ടോ, ഈ വഴുതനേൻ്റെ മുകളിലൊക്കെ തലക്കിലൊക്കെ കായ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആ ചേന നിൽക്കുന്നുണ്ടോ, ചേന, ആ ചേന അതേപോലെ അവിടെ അങ്ങനെ ഉണ്ട്. പിന്നെ അന്ന് കാട് വെട്ടാൻ ഒഴിവ് കിട്ടാത്തതുകൊണ്ടാണ്. ഇത് ഇവിടെയുള്ള കറിവേപ്പാണ്. നല്ലോണം തെഴുത്ത് സൂപ്പറായിട്ടുണ്ടായിട്ടുണ്ട് ഇപ്പോൾ കറിവേപ്പ്. ഉയരമില്ല കേട്ടോ, വളരെ ചെറിയ തൈയാണ്. പക്ഷെ നല്ല ആവശ്യത്തിനുള്ള നല്ല ഇല കിട്ടും. കാണിച്ചു തരാം. വാഴകളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ വാഴകൾ. പിന്നെ ഇതാണ് റെഡ് ലേഡി പപ്പായേൻ്റെ മരമാണ്. റെഡ് ലേഡി ചെറിയ തൈയാണ്, മുകളിൽ തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും.
നമസ്കാരത്തിനായി സജ്ജമായി കഴിഞ്ഞു. വിവിധയിടങ്ങളിൽ നിന്ന് ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. UAE അബുദാബിയിൽ പുലർച്ചെ 5:50-നായിരുന്നു പെരുന്നാൾ നമസ്കാരം നടക്കുക. അതോടൊപ്പം തന്നെ ദുബായിൽ 5:40.
ഇത് കണ്ടോ, ഇത് ഇഷ്ടം പോലെ. അതേപോലെ ഇതാ വെണ്ടയ്ക്കൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ടോ. ഇത് ഒരു വളമേ ചെയ്യാതെ കാടായി കിടക്കുകയാണ്. ഇനിയിപ്പോൾ 2 ദിവസം ഞാൻ ഇതിനെ മെനക്കെട്ടാൽ ഇതിൻ്റെ ചുവട്ടിലുള്ള കാടൊക്കെ പറിച്ച് കളഞ്ഞാൽ എനിക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി ഒക്കെ കിട്ടും. ഇത് കുമ്പളത്തിൻ്റെ മരമാണ്. കുമ്പളത്തിൻ്റെ വള്ളി ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ ഈ കാട് വെട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പറിച്ചെടുക്കാൻ പറ്റും. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ഒരുപാട് കുമ്പളം, അതേപോലെ ഈ വർഷമുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടി അതിൻ്റെ വള്ളിയാണിത് പോയിട്ടുള്ളത് കണ്ടോ.
അത് നല്ലോണം അതിൽ പടർന്നിട്ടുണ്ടായിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഫിറോസ് ചുട്ടിപ്പാറേൻ്റെ അവിടെ നിന്ന് അയച്ചു തന്ന ചീരയാണ്. അത് നട്ടുണ്ടാക്കിയതാണ്. എന്താ അതിൻ്റെ പേര്? പൊന്നാങ്കണ്ണി ചീര. അതാണ് ഈ സാധനം. അത് നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ഇത് ഞാൻ മുളകിൻ്റെ തയ്യ് പാകി വെച്ചിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യുക വെച്ചാൽ ഇത് പറിച്ച് കുഴിച്ചിടും. ഇത് പറിച്ച് രണ്ടാമത് നമ്മൾ ഒരു തിണ്ടൊക്കെ കെട്ടിണ്ടാക്കി അതിൻ്റെ മുകളിൽ നട്ട് കഴിഞ്ഞാൽ പച്ചമുളക് നല്ലോണം ഉണ്ടാവും. മുളകിൻ്റെ മരമായിരുന്നു ഇത്. പക്ഷേ എന്താ പറയുക, എൻ്റെ നോട്ടെത്താത്തതുകൊണ്ട് ഇതൊക്കെ കണ്ടോ കുരുടിപ്പ് വന്ന് പോയി. കുരുടിപ്പ് പച്ചമുളക് നല്ല ഐറ്റം പച്ചമുളക് തന്നെ ആയിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, നോട്ടെത്താത്തതുകൊണ്ടൊക്കെ കുരുടിപ്പ് വന്ന് പോയി. ഇതാണ് നമ്മളെ പിന്നെ ഇതിൻ്റെ ചെടിയാണ്. എന്താ അതിന് പറയുക, ഈ പൈൽസൊക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യില്ലേ, ആ മരമാണിത്. ഇത് പേര് കറക്റ്റ് എനിക്കറിയില്ല. ആരെങ്കിലും അറിയുന്ന ആളുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് ഇടണേ. ഇതാണ് ആ ചെടി. മറ്റേ പൈൽസിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇല ഒരു 7 ഇല വീതം ഒരാഴ്ച രണ്ടാഴ്ച കഴിച്ച് കഴിഞ്ഞാൽ പൈൽസ് അപ്പാടെ പോകുമെന്നാണ് പറയുന്നത്. അതങ്ങനെ ഒരു മരം. പിന്നെ വന്നിട്ട് ഇത് വന്നിട്ട് കണ്ടോ, ഇതൊക്കെ പോയി നോക്കാൻ ഒഴിവിട്ടായിട്ട്. ഇത് ചെറിയ കുട്ടികൾക്ക് പനിയൊക്കെ വരുമ്പോൾ അവരെ നെറുകിൽ ഇത് വാട്ടി ഇല വാട്ടിയിട്ട് ഇട്ട് കൊടുക്കണ ഞാൻ കണ്ടിട്ടുണ്ട് അമ്മ. അങ്ങനെ നട്ടു വളർത്തിയാൽ മതി. അപ്പോൾ ഒന്നും നോക്കാൻ ഒഴിവ് കിട്ടാത്തതുകൊണ്ടാണ് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. കണ്ടോ, ഇതൊക്കെ സങ്കരയിനം മാവുകളാട്ടോ. സങ്കരയിനം മാവുകളാണ് ഇതൊക്കെ. ഇത് കഴിഞ്ഞ വർഷം ഇതിൻ്റെ മുകളിൽ മാങ്ങ ഉണ്ടായിരുന്നു, കൊല്ലം ഉണ്ടായിട്ടില്ല. വലിയ മാങ്ങയാണ്. 2 മാങ്ങ 1 കിലോ ഉണ്ടാവണ തരം മാങ്ങയ്ക്ക് അതിൻ്റെ പേരറിയില്ല. പിന്നെ പ്ലാവ്, ഞാൻ ഇന്നാൾ വീഡിയോ ഇട്ടിരുന്നു പ്ലാവിൻ്റെ. അതാണ് ഈ പ്ലാവ്. ആ പ്ലാവാണിത്. കാട് പിടിച്ചിട്ടേ അതിൻ്റെ മുകളിലുണ്ടോ ചക്ക എപ്പോഴും പുതിയതായിട്ടുണ്ടാവുകയാണ്. പുതിയ ചക്ക ഉണ്ടാവുകയാണ്. പഴയ ചക്ക ഇവിടെ ഉണ്ട് അതിൻ്റെ മുകളിൽ, ഇനിയും പറിക്കാണ്ട് ചക്കതിൻ്റെ മുകളിൽ. ഇത് 2 പ്ലാവ് ഞാൻ എറണാകുളത്ത് നിന്ന് വരുമ്പോൾ 2 തൈ വാങ്ങിക്കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ ചക്ക ഉണ്ട്, ഇപ്പോഴും ചക്ക ഉണ്ട്. ഇതാണ്ടോ, നല്ല മൂപ്പായിട്ടുണ്ട് ചക്ക. ഇതിനി പറിച്ചേക്കണം. ഇതാണ്ട് എൻ്റെ പിന്നെ മാവാണിത്, ചെറിയ സങ്കരയിനം മാവ് പെട്ടതാണ്. ഇതിന് അവിടെ ഒരു മാങ്ങ ഉണ്ട് കേട്ടോ, ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. കണ്ടോ, ഒരു മാങ്ങ അതിൻ്റെ മുകളിലുണ്ട്, ബാക്കിയൊക്കെ പോയി തോന്നുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇതവിടെ കാണുന്നുണ്ട് ഒരു മാങ്ങ, ഇതാണ്ടോ ഒരു മാങ്ങ അവിടെ കാണുന്നുണ്ട്, ഉണ്ടോയെന്ന് അറിയില്ല. ചെറിയ മാവും തയ്യാ കണ്ടോ, ഇത്ര ചെറിയ തയ്യാ കണ്ടോ നമുക്ക്, ഇത്ര ചെറിയ തയ്യാണ്. ഇതിൻ്റെ ഇടയിൽ കൂടി വന്നിട്ട് ഇവിടെ ഒരു മാങ്ങയായിട്ട് നിൽക്കുകയാണ്. ഇനി അതന്നെ ഉള്ളൂ. ഇത് പേരക്കേൻ്റെ മരമാണിത്, ഒരു നല്ലതായിട്ടൊരു പേരയാണ്. അപ്പോൾ അതിൻ്റെ കൊമ്പൊക്കെ ഞാൻ വെട്ടി ഒതുക്കി രണ്ടാമത് മഴക്കാലമായപ്പോൾ തേത്ത് വന്നതാണ്. അതുപോലെ റംബുട്ടാൻ എന്ന് പറഞ്ഞ മരം അത്, ഇതും അതേപോലെ ഞാൻ വെട്ടി ശരിയാക്കി റെഡിയാക്കിയതാണ്. പിന്നെ ഈ കൃഷി എന്ന് പറയുന്നത് കോവയ്ക്ക നല്ലോണം ഉണ്ടായിരുന്ന കോവയ്ക്കാണ്. അപ്പോൾ അത് കുറഞ്ഞു തുടങ്ങി കായ. അത് വളം ചെയ്യാത്തതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ആയത്. നല്ലോണം വളം ചെയ്ത് കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ സാധനം നല്ലോണം ഉണ്ടാവും. ഇതാണ്ടോ കോവയ്ക്കേൻ്റെ വലിപ്പം, ഒരു വളവും ചെയ്യാതെയാണിത്. കണ്ടോ ഇതിൻ്റെ വലിപ്പം കണ്ടോ, ഒരു വളവും ചെയ്യാതെ അതിവിടെ കുഴിച്ചിട്ട് പോയി കണ്ടോ മുരട് നിറയെ ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്താൽ നല്ലോണം കായ ഉണ്ടാവും. ഇതവിടെയൊക്കെ കായുണ്ട്. പിന്നെ ആവശ്യത്തിന് മുരിങ്ങ ഉണ്ടാവും. മുരിങ്ങേൻ്റെ മരം അത് ഉണ്ടോ. ഇത് നല്ലോണം കായ ഉണ്ടാവണ ഒരു മരം ഉണ്ടായിരുന്നു, അത് പോയി, അത് കാറ്റത്ത് വീണ് പോയി. അപ്പോൾ ഞാനതൊക്കെ വെട്ടി അതിൻ്റെ മരമൊക്കെ തലയൊക്കെ വെട്ടി കളഞ്ഞു. അപ്പോൾ രണ്ടാമത് ഇത് തെഴുത്തുണ്ടാവാൻ തുടങ്ങി. അതാണിത്. ഇനി സപ്പോർട്ടാണ്, സപ്പോട്ട കണ്ടിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇതാണ്ടോ വഴുതനേനെ നോട്ടെല്ലായിട്ടും ഇത് വഴുതനങ്ങ ഉണ്ടോ.
ഇനി വന്നിട്ട് സപ്പോട്ട. സപ്പോട്ട അതേപോലെ കയ്യെത്തുന്ന ദൂരത്താട്ടോ. ഇതാണ്ടോ സപ്പോട്ട. അതിന് മുകളിൽ നിറയെ വലിയ ഉയരമൊന്നുമില്ല. കൊല്ലം നിറയെ കായ കിട്ടി. ഇതാണ് കടപ്ലാവ് പറഞ്ഞ സാധനമില്ലേ, അതാണ്. ഇതിൻ്റെ തല വെട്ടി കളഞ്ഞിട്ട് അവിടെ മൂടി വെച്ചിരിക്കുക. അപ്പോൾ ചെറിയ കൊമ്പുകളായിട്ടുണ്ടായാലും നമുക്ക് ഉയരമുണ്ടാവില്ല. ഉയരമില്ലാതെ തന്നെ അത് കായ ഉണ്ടാവും. ഇത് സപ്പോർട്ടുണ്ട് അത്യാവശ്യത്തിന് മുകളിൽ അങ്ങേ പുറത്തെ കൊമ്പത്ത് നല്ലോണം പറിക്കാനുണ്ട്, പറിക്കാം. പിന്നെ കുറച്ച് തെങ്ങ്, ഉയരമില്ലാത്ത തെങ്ങുകളാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞായറാഴ്ചത്തെ ഇന്ന് രാവിലത്തെ വിശേഷം.